ഇപ്പോ പാർലമെന്റിൽ ഒരുപാട് സംഗതികൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. അതായത് കഴിഞ്ഞ 10 വർഷത്തെ തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും ചോർച്ചകളൊക്കെ കുറിച്ച് ഇപ്പൊ സംസാരിക്കുന്നുണ്ടല്ലോ, ചർച്ചകൾ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അതായത് എന്തുകൊണ്ടാണ് ഈ EVM തട്ടിപ്പിനെ കുറിച്ച്, തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിനെ കുറിച്ച് ഒന്നും സംസാരിക്കാത്തത് അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാത്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യത്തെ EVMനെ കുറിച്ചുള്ള ആറ്റം ബോംബ് ഇപ്പതാ പാർലമെന്റിൽ വീണിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലുള്ള ഒരു MP ആണ് ഈ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അഖിലേഷ് യാദവും ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ പശ്ചിമ ബംഗാളിലത്തെ MP-യുടെ പേരാണ് കല്യാൺ ബാനർജി. മൂപ്പര് 4 തവണ MP ആയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ തവണ മൂപ്പറിനെ ഈ പാർലമെന്റിൽ നിന്ന് പുറത്താക്കി തരുന്നത്. അയാൾ വീണ്ടും വിജയിച്ച് വന്നുകൊണ്ട് ഇപ്പോ പാർലമെന്റിൽ തന്നെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയാണ് ശരിക്ക് EVMനെ കുറിച്ച് എടുത്തിട്ട് അലക്കിയത്. അപ്പൊ മൂപ്പർ എന്താണ് EVM തട്ടിപ്പിനെ കുറിച്ച് പാർലമെന്റിൽ പറയുന്നത് എന്ന് നമുക്കത് കേട്ടു നോക്കാം.
What the CISF has done, sir? CISF, they were threatening the voters, go and cast votes in favor of the Bharatiya Janata Party. Do you know in the fifth phase of election, that is on the date of my election and Sajda Ahmad's election, do you know, previous night, CISF entered into the house, molested, yes, molested two women. One is at Uluberia and one is at, yes, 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 and one is at my constituency, Jangipara, my constituency, Jangipara. It is a shame, it is a shame to Mr. Amit Shah, the Home Minister, that his CISF have entered into the house.
മൂപ്പര് പറയുന്ന ആരോപണം വളരെ ഗുരുതരമാണ്. അതായത് CISF, Central Industrial Security Force, ഇതിന്റെ നിയന്ത്രണം ഹോം മിനിസ്റ്ററുടെ കയ്യിലാണ്, എന്നുവെച്ചാൽ അമിത്ഷായുടെ കയ്യിലാണ്. അങ്ങനെ CISFനെ വിട്ടിട്ട് നിങ്ങൾ BJPക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. കാരണം ഈ പശ്ചിമ ബംഗാളിലൊന്നും തന്നെ BJPക്കാരുടെ കയ്യിൽ ഒതുങ്ങുന്ന മജിസ്ട്രേറ്റ്മാരില്ല. അപ്പൊ പിന്നെ ആകെ ചെയ്യാവുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ജനങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി വോട്ട് ചെയ്യിക്കുക. അത് ചെയ്യിക്കുന്നത് ആരാണ്? ഗുണ്ടകളല്ല, ഈ പറഞ്ഞ സെക്യൂരിറ്റി ഫോഴ്സ് തന്നെയാണ് ചെയ്യുന്നത്. അതായത് സർക്കാർ ചെലവിൽ ഗുണ്ടകൾ അങ്ങനെ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, 2 കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 2 സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു ഈ CISF. അപ്പൊ എല്ലാവരോടും ബഹളം കൂട്ടാണ്. ബഹളം കൂട്ടുമ്പോൾ മൂപ്പർ പറയുന്നത് അത് സത്യമാണ് എന്നുള്ള രീതിയിലാണ് യെസ് യെസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് കേട്ട് നോക്കാം. മൂപ്പർ തുടങ്ങുന്നത് തന്നെ ഇത്രയും കേട്ടപ്പോഴേക്കും ദേഷ്യം പിടിക്കുകയാണെങ്കിൽ ഇനി കേട്ടാൽ എന്താ സംഭവിക്കാന്ന് ചോദിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. കേട്ട് നോക്കി.
अभी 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 इतना गुस्सा आ गया, थोड़ा बाद में देखो ना क्या होगा।
अभी अभी इतना गुस्सा. Why seventh phase election? Why? Why for 2 months and 30 days, 15 days? Why? Why the entire development of the country has been stopped? Why? To accommodate Mr. Narendra Modi and Mr. Amit Shah to go on all over states.
പിന്നെ ഇത് നിങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ഇവർ ചോദിക്കുന്നത്. അതായത് എന്തിനാണ് ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2 മാസം, രണ്ടേകാൽ മാസം നീണ്ടു നിൽക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് പറയുന്നത് നീണ്ടു നിൽപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അമിത്ഷാനെയും മോദിനെയും ജയിപ്പിച്ചെടുക്കാനാണ്. കാരണം ഒറ്റ ദിവസം കൊണ്ടാണ് വോട്ടിംഗ് എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാവും, ഇവന്മാർക്ക് യാതൊരു തരത്തിലുള്ള ഒരു ബിജെപി തരംഗവും ഇല്ല എന്ന് മനസ്സിലാവും. അത് മെല്ലെ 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 ആയിട്ട് ഓരോരോ വ്യാജ ന്യൂസ് പ്രചരണങ്ങളൊക്കെ നടത്തി നടത്തി നടത്തിയിട്ടാണ് അവസാനം മോദി അമിത്ഷാനെ ജയിപ്പിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇവർ ഇത്രയും നീണ്ട കാലഘട്ടത്തിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അത് മാത്രമല്ല പറയുന്നത്, ഈ രണ്ടേകാലൊക്കെ മാസം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഡെവലപ്മെന്റ് ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ എന്നിട്ടുമാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ രണ്ട് രണ്ടേകാൽ മാസം കൊണ്ടാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് രാജ്യത്തും പരിശോധിക്കാം, ഒരൊറ്റ ദിവസം കൊണ്ടാണ് വോട്ടിംഗ് നടക്കുക. ഇപ്പൊ അമേരിക്കയിൽ ഏതാണ്ട് 20 കോടി ആൾക്കാരാണ് വോട്ട് ചെയ്യുക. ഒരൊറ്റ ദിവസമാണ് അവിടുത്തെ വോട്ടിംഗ് കഴിയുക. അതേപോലെ തന്നെ ബ്രസീലിലും 10-15 കോടി, 20 കോടിയോളം ആൾക്കാരുണ്ട്. അവർ ഒരൊറ്റ ദിവസം കൊണ്ടാണ് വോട്ടിംഗ് കഴിയുക. ഇന്തോനേഷ്യയിലും 20 കോടി ആൾക്കാരാണ് വോട്ട് ചെയ്യുക. അത് ഒരൊറ്റ ദിവസം കൊണ്ടാണ് കഴിയുക. പക്ഷെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏഴ് ഘട്ടമാണ്. ഓരോ ഘട്ടത്തിൽ 3 കോടി ആൾക്കാർ, 11 കോടി ആൾക്കാർ, 12 കോടി ആൾക്കാർ, ഇങ്ങനെ ഇങ്ങനെ ആയിട്ടാണ് എല്ലാതും ചെയ്യുന്നത്. വലിയ രാജ്യമാണെങ്കിൽ ഒരുപാട് മാൻ പവർ ഉണ്ടാവും, ഒറ്റ ദിവസം കൊണ്ട് വോട്ട് നടത്തുകയും ചെയ്യാം. പക്ഷെ ചെയ്യാത്തതിന്റെ രഹസ്യം ഇതാണ്, എങ്ങനെയും തട്ടിപ്പ് നടത്തണം. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് തന്നെ ബിജെപി പാർട്ടിയാണ്, മോദിയുടെ പാർട്ടിയാണ്. അപ്പൊ അവർക്ക് തോന്നിവാസങ്ങൾ ചെയ്യാലോ. അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പൊ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ് പാർലമെന്റിൽ തന്നെ.
ये गलत है। चुनाव आयोग निष्पक्ष है, निर्बाध है, वो अपनी तारीख खुद तय करता है। इस तरीके
We are saying, you are saying this. This is a charge against the Election Commission of India.
കണ്ടേ, അപ്പോഴേക്കിന് ന്യായീകരണം പെട്ടെന്ന് വരും. കാരണം ആരെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ബിജെപിക്കാർ ചാടി വീണിട്ട് ന്യായീകരിക്കാൻ തുടങ്ങും. അവിടെ ഇരിക്കുന്ന ആ ഒരു സ്പീക്കർ ഓം ബിർള, ഏയ് അല്ലല്ലല്ല, അവർ ഭയങ്കര നിഷ്പക്ഷമാണ്, അത് വേറെ ഏജൻസിയാണ്, ആർക്കും തൊടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ന്യായീകരണം. ആർക്കും തൊടാൻ പറ്റാത്തത് കൊണ്ടാണ് മോദി അമിത്ഷയും കൂടിയിട്ട് നിയമങ്ങളൊക്കെ മാറ്റിമറിച്ച് ബിജെപിക്കാർ തന്നെ കുത്തി കയറ്റിയത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
Speeches have been delivered. Hatred speech have been delivered. Hatred speech against the minority community, Muslims, have been delivered. What steps have been taken by the Election Commission of India against them? What? What steps? Only steps against the opposition.
കാരണം മൂപ്പർ കൃത്യമായ കാര്യമാണ് പറഞ്ഞത്. അതായത് ആ ഓം ബിർള പറയുന്നത് വളരെ നിഷ്പക്ഷമായ ഏജൻസിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മോദി അമിത്ഷാ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരുപാട് വർഗീയത പറഞ്ഞു, പച്ചത്തെറികൾ പറഞ്ഞു, അതേപോലെ തന്നെ ഒരുപാട് പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ഇപ്പൊ ഈ മഹാരാഷ്ട്രയിൽ ഒരു റോഡ് ഷോ ഉണ്ടായി മോദി. ആ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ വരെ അടച്ചു പൂട്ടി, ലക്ഷക്കണക്കിന് ആളുകളെയാണ് റെയിൽവേ സ്റ്റേഷനുള്ളിലിട്ട് പൂട്ടിയത്. ഇതൊക്കെ ഭയങ്കരമായ ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമാണ്. ഇതൊക്കെ ചെയ്തിട്ടും ഒരക്ഷരം ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വെട്ട ഈ BJPക്കാര് മോദിയോട് ചോദിച്ചിട്ടേ ഇല്ല. എന്നിട്ട് പറയാണ് ഭയങ്കര നിഷ്പക്ഷമാണ്. അതേസമയം പ്രതിപക്ഷ പാർട്ടിക്കാർ ചെറിയൊരു തെറ്റ് ചെയ്താൽ ഉടനെ പിന്നെ ഭയങ്കര നോട്ടീസ് അയക്കലും ഭീഷണിപ്പെടുത്തലാണ് നടക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്.
In our state, Election Commission of India had acted on the basis of the desire of the Bharatiya Janata Party leaders. A good number of police officers, right from DG to OC, were transferred because of the desire of the BJP leaders. And not only that, before effecting such transfers, the leader of the opposition of the state assembly in a public speech was used to say, these officers will be transferred, these officers will be transferred, these officers will be transferred, these officers will be transferred.
എന്നിട്ട് അതിനുശേഷം എവിടെയൊക്കെയാണോ BJPക്കാർ ജയിക്കാതിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ തട്ടിപ്പ് നടത്താൻ പറ്റാതിരിക്കുക, ആ സ്ഥലത്തൊക്കെ തന്നെ പ്രധാനപ്പെട്ട പോലീസ് ഓഫീസർമാരുടെ മുഴുവൻ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. എന്നിട്ട് അവിടെ ഒക്കെ തന്നെ BJP അനുഭാവികളെ കൊണ്ടുവന്നു. അതേപോലെ തന്നെയാണ് മജിസ്ട്രേറ്റുമാരും. എവിടെയൊക്കെയാണോ BJPക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന മജിസ്ട്രേറ്റ്മാരുള്ളത് അവരിനൊക്കെ അങ്ങോട്ട് സ്ഥാനമാറ്റം കൊടുത്തിട്ട് എല്ലാവരെയും ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നു. എവിടൊക്കെയാണോ BJPക്കാർക്ക് ജയിക്കേണ്ടത് ആ ഭാഗത്തേക്ക് കൊണ്ടുവന്നു എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ സത്യമാണ് താനും. നമ്മൾ തന്നെ കണ്ടതാണല്ലോ, ഒരുപാട് സ്ഥലത്ത് ഈ ജില്ലാ കളക്ടർമാർ ഇറങ്ങി വന്നിട്ട് അവരവരുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് ഓരോ സ്ഥലത്ത് പോയിട്ട് പോളിംഗ് ബൂത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതാണ് ഈ ഒരു കല്യാൺ ബാനർജി കൃത്യമായിട്ട് അക്കമിട്ട് പാർലമെന്റിൽ വിളിച്ചു പറയുന്നത്.
वही था। हाँ, पब्लिक स्पीच, आप बैठिए। पहले public speech he was telling, and the Election Commission of India has acted in terms of the dictation of the Bharatiya Janata Party leaders. Election Commission of India, every stage, every time, Election Commission of India has intervened, interfered with the election process. Not a single one has been spread. But when we lost the complaint against the BJP candidates and the BJP leaders, no step was taken.
മൂപ്പർ പറയുന്നത് സത്യത്തിൽ എന്താണോ അമിത്ഷയും മോദിയും നിർദ്ദേശിച്ചത് ആ നിർദ്ദേശം ശിരസ വഹിക്കുക മാത്രമാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ ഒരു സ്വതന്ത്രമായ ഏജൻസി ഒന്നല്ല. അത് മാത്രമല്ല, ഓരോരോ ഘട്ടത്തിലും ഓരോരോ സമയത്തും എല്ലാതും തന്നെ BJPക്കാരെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ മാത്രമേ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നു. നമുക്ക് തന്നെ ഓർമ്മയുണ്ടല്ലോ, ഓരോരോ സംഗതികൾക്കും സുപ്രീം കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കണം. ഈ തിരഞ്ഞെടുപ്പ് തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ നിരവധി കേസുകളാണ് ജനങ്ങൾ പോയിട്ടും സംഘടനകളൊക്കെ പോയിട്ട് ഈ സുപ്രീം കോടതിയിൽ കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ ഒരു എണ്ണം പോലും കൃത്യമായി തരില്ല. അതേപോലെ തന്നെ ഈ ശതമാനം കൊടുക്കുമ്പോൾ ശതമാനങ്ങളൊക്കെ തെറ്റിച്ച് കൊടുക്കുക, 11 ദിവസം കഴിഞ്ഞാൽ വേറെ ശതമാനം കാണിക്കുക, അങ്ങനെ നിരവധി തട്ടിപ്പുകളാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. എന്നിട്ട് ഇപ്പൊ എല്ലാം കഴിഞ്ഞ് അധികാരത്തിൽ കയറിയതിന് ശേഷം സുഖമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കാലും നീട്ടി പറയാണ് ഇവരൊക്കെ ഭയങ്കര നിഷ്പക്ഷ ഏജൻസികളാണ് എന്ന് പറയും തള്ളി മറിക്കുന്നുണ്ട്.
In a marginal winning, marginal win, marginal win, 10,000 seats, 7,000 seats, 8,000 seats, 8,000 votes. They have won because of the blessings of the Election Commission of India. Otherwise, you would not have seen even the 12% from the Bharatiya Janata Party from the West Bengal.
പിന്നെ മൂപ്പര് പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ, ഒരുപാട് BJPക്കാര് 5000 വോട്ട് 16,000 വോട്ടിനൊക്കെ ജയിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുഗ്രഹം കൊണ്ടും സഹായം കൊണ്ടും മാത്രമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ പോലും പശ്ചിമ ബംഗാളിൽ നിന്ന് ജയിച്ചു വരില്ല എന്ന് പറയുന്നു. അങ്ങനെ ഈ കല്യാൺ ബാനർജി ഇതിനെക്കുറിച്ച് അതിഭയങ്കരമായി സംസാരിക്കുമ്പോൾ, EVM-നെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അഖിലേഷ് യാദവ് ഏറ്റവും കൂടുതൽ EVM തട്ടിപ്പ് കൊണ്ട് കെടുതി അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഈ അഖിലേഷ് യാദവ്. ഉത്തർപ്രദേശിലത്തെ ചുരുങ്ങിയത് ഒരു 70 സീറ്റെങ്കിലും അല്ലെങ്കിൽ 75 സീറ്റെങ്കിലും കിട്ടേണ്ട ഒരു വ്യക്തിയാണ് ഈ ഒരു അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടിയുടെ. ആ ഒരു വ്യക്തിക്ക് ആകെപ്പാടെ കിട്ടിയത് എത്ര? 25-30 സീറ്റാണ്. എന്ന് മാത്രമല്ല, നമ്മളൊക്കെ കണ്ടതാണ് ഉത്തർപ്രദേശിൽ ഏത് രൂപത്തിലാണ് രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും കൂടിയിട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമ്പോൾ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഓടിക്കൂടിയിരുന്നത്. പക്ഷെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്തൊക്കെ തന്നെ കൃത്യമായിട്ട് തോൽക്കുകയും ചെയ്തു. അതിമാരകമായിട്ടാണ് തോറ്റത്. അപ്പൊ അതുകൊണ്ട് തന്നെ അഖിലേഷ് യാദവും ഇതിനെക്കുറിച്ച് പാർലമെന്റിൽ വിളിച്ചു പറയുന്നത് കേട്ടു നോക്കാം.
तो न केवल हमारा लोकतंत्र स्वस्थ होगा, बल्कि हमारे लोकतंत्र और मजबूत दुनिया में दिखाई देगा। अध्यक्ष महोदय, ईवीएम पे मुझे कल भी भरोसा नहीं था, आज भी नहीं भरोसा। मैं 80 के 80 सीट जीत जाऊं तब भी नहीं भरोसा। और मैंने अपने चुनाव में कहा था अध्यक्ष महोदय कि ईवीएम से जीत करके ईवीएम हटाने का काम करेंगे। न ईवीएम का मुद्दा मरा है, न जाएगा खत्म। जब तक ईवीएम नहीं हटेगी, हम समाजवादी लोग उस बात पर अड़ग रहेंगे।
കള്ള മൂപ്പർ പറഞ്ഞത്, അതായത് എനിക്ക് EVM-ൽ ഇന്നലെയും വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇന്നും വിശ്വാസമില്ല. ഇനി എങ്ങാനും 80 സീറ്റ്, ഉത്തർപ്രദേശിൽ മുഴുവൻ 80 സീറ്റ് കിട്ടിയാൽ പോലും എനിക്ക് EVM-ൽ വിശ്വാസം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത് കൃത്യമാണ് പറയുന്നത്. കാരണം ഇനി അഥവാ 80 സീറ്റ് കിട്ടിയെന്ന് കൂട്ടുക, അതൊക്കെ തന്നെ അമിത്ഷായുടെ ഔദാര്യം കൊണ്ട് മാത്രമായിരിക്കും. കാരണം 80 സീറ്റ് ഇവിടെ അഖിലേഷ് യാദവിന് കൊടുത്തു കഴിഞ്ഞാൽ 160 സീറ്റ് വേറെ സ്ഥലത്ത് പൊക്കും, മോഷ്ടിക്കും. ആ അടവിൽപ്പെട്ട ഒരു കൊടുക്കൽ മാത്രമായിരിക്കും ഇനി അഥവാ കൊടുക്കുകയാണെങ്കിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വോട്ടിംഗ് മെഷീൻ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നാം തരം വെട്ടിപ്പും അഴിമതിക്കാർ തന്നെയാണ്. അപ്പൊ അഖിലേഷ് യാദവ് പറയുന്നത് ഞങ്ങൾ സമാജ്വാദി പാർട്ടിക്കാർ ഇതിന്റെ അവസാനം വരെ സമരം ചെയ്യും, ഈ ഒരു EVM ഇല്ലാതാക്കിയിട്ട് ബാലറ്റ് പേപ്പർ കൊണ്ടുവരാൻ എന്നാണ് മൂപ്പർ പറയുന്നത്.
അപ്പൊ ഈ രൂപത്തിൽ ചെറുതായിട്ടാണെങ്കിൽ ചെറുതായിട്ട് ഇപ്പൊ പാർലമെന്റിൽ EVM-നെ കുറിച്ച് വാഗ്വാദങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വാഗ്വാദങ്ങൾക്ക് ശക്തിപ്പെടുക തന്നെ ചെയ്യും. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഉടനെ തന്നെ ഒരു ഒന്നൊന്നര കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് കാണാം, ഈ ഒരു EVM എന്ന് പറഞ്ഞ സംഗതി ഇനി ഉണ്ടാവുകയില്ല. ആ രൂപത്തിലേക്കുള്ള ഒരു ദ്വന്ദ്വ യുദ്ധമാണ് പാർലമെന്റിൽ ഈ ഒരു വിഷയകരമായിട്ട് നടക്കാൻ പോകുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.